അംബിക ആന്റിക്ക് കടുത്ത ദേഷ്യമുണ്ട് കലയാന്റിയോട്.
അതെനിക്കറിയാം. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നിനക്കും മനസ്സുകൊണ്ട് അംബികയെ ഇഷ്ടമല്ലല്ലോ. പക്ഷേ നമ്മുടെ പൊതുശത്രു പഞ്ചരത്നത്തിലെ പെൺകുട്ടികളാ. ഇപ്പൊ നമുക്കൊരവസരം കിട്ടിയിരിക്കുക. 5 എണ്ണത്തിലൊന്നിനെ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുക. ഇവളെ മറ്റ് 4 എണ്ണത്തിനും എതിരാക്കണം. അതിന് ഞാൻ സ്നേഹത്തോടെ അടുക്കുന്നതായിട്ട് ഭാവിക്കണം. നിനക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണെന്നറിയോ?
എന്താ?
അഖിലയ്ക്ക് സ്വസ്ഥത കൊടുക്കാതെ ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് അതെല്ലാം അംബിക ചെയ്തതായിട്ട് വരുത്തി തീർക്കണം. ഒപ്പം ആകാശും അഖിലയുമായിട്ട് തെറ്റണം. അവൻ അവളെ ഉപേക്ഷിക്കുന്ന ഘട്ടം എത്തിച്ച ബാക്കി കാര്യം ഞാനേറ്റു. എനിക്ക് വേണോ അവളെ? എന്താ ശ്രമിക്കില്ലേ? അതോ ഡോക്യുമെന്റ് മോഷ്ടിച്ചതുപോലെ അതിബുദ്ധി കാണിക്കൂ?
അത് ഡോക്യുമെന്റ് മോഷ്ടിച്ചത് എന്റെ നിലനിൽപ്പിന് വേണ്ടിയാ. അത് കലയാന്റിക്ക് പിന്നീട് ഉപകാരപ്പെടും.
അഖിലയുടെ അവസ്ഥ കണ്ട് അമൃതയുടെ മനസ്സ് നീറണം. അഖില അപ്പോഴും അമൃതയെ തള്ളിപ്പറയണം. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നീക്കിക്കൊള്ളാം.
എന്നാലും 4 പവന്റെ മാലയൊക്കെ കൊടുത്ത് കുറച്ച് അധികമായി.
അത്രയ്ക്ക് വിഡ്ഢിത്തം ഞാൻ കാണിക്കുവോ? 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ മാല എങ്ങനെ 4 പവൻ വരും? ഒരച്ചു നോക്കാതിരുന്ന ആ സ്വർണത്തിന്റെ കളർ അങ്ങനെ തന്നെ നിൽക്കും കുറെ കാലത്തേക്കെങ്കിലും. ശരിയെന്നാ.
എന്താ ചേച്ചി?
നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അംബികയും ദിവ്യപ്രഭയും അവരുടെ വാശി മുഴുവൻ അഖിലയുടെ മേലെ തീർക്കുക.
മാല കൊടുത്തില്ലേ?
ആ, കൊടുത്തു. അവളുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. പണ്ട് തൊട്ടേ അവൾക്ക് എന്നോടൊരു സ്നേഹമുള്ളതാ. അതുപയോഗിച്ച് അവളെ പഞ്ചരത്നത്തിൽ നിന്ന് പരമാവധി അകറ്റണം.
ചേച്ചി പറഞ്ഞതൊക്കെ അവൾ വിശ്വസിച്ച് കാണുമോ?
ആ, വിശ്വസിക്കാതെ എവിടെ പോവാനാ? ഒരു പെണ്ണൊരു കാര്യം പറഞ്ഞാ വേറൊരു പെണ്ണത് വിശ്വസിക്കും. അതുകൊണ്ടല്ലേ നിന്നോട് വരണ്ട, ഇവിടെ തന്നെ നിന്നാ മതിയെന്ന് പറഞ്ഞത്.
അപ്പോ നമ്മുടെ പുതിയ പ്ലാൻ അങ്ങ് തുടങ്ങിയേക്കാം അല്ലേ?
അതിനു മുമ്പ് ഒരു കാര്യമുണ്ട് മഹി. ചന്ദ്രസേനൻ ഇപ്പൊ പഴയ ദരിദ്രവാസിയല്ല. കൈ നിറയെ പണം ഉണ്ട് അയാൾക്ക്. റിട്ടയർമെന്റ് ബെനിഫിറ്റ്സ് കിട്ടിയതോടെ അയാളെ തൊടാൻ പ്രയാസമാ. അതിനിടയില് 10 പൈസ ചെലവില്ലാതെ ഒരു കല്യാണവും നടത്തി.
ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്?
ചന്ദ്രസേനന്റെ കയ്യിലുള്ള ആ പണം നമ്മുടെ കയ്യിലെത്തണം.
അതെങ്ങനെ?
വഴികൾ പലതുമുണ്ട്. നയത്തിൽ ചോദിച്ചു നോക്കാം, കരഞ്ഞ് കാല് പിടിക്കാം, പ്രകോപിപ്പിക്കാം. ഒന്നും നടന്നില്ലെങ്കിൽ അറ്റ കൈ പ്രയോഗിക്കാം. ഒരുപാട് നാള് എന്റെ കൂടെ കഴിഞ്ഞതല്ലേ അയാള്. ഒന്ന് ശ്രമിച്ചു നോക്കാം. ആ പണം നമ്മുടെ കയ്യിൽ വന്നാ ചന്ദ്രസേനൻ പഴയ ചന്ദ്രസേനനാവും. പിന്നെ നമ്മുടെ ജോലി എളുപ്പമാ.
അത് ശരിയാ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.